ലിയോദാസിനും ജേഡിക്കും വെട്രിക്കും മാരനുമെല്ലാം മുൻപ് തമിഴകത്ത് ഒരു ചോക്ലേറ്റ് ഹീറോ ഉണ്ടായിരുന്നു. സച്ചിനായും കുട്ടിയായും ശിവയായും ത്രസിപ്പിച്ച ഒരു റൊമാൻറ്റിക് നായകൻ. കണ്ടിരുന്നവരെല്ലാം ഒരു ചെറു പുഞ്ചിരിയിലൂടെ കയ്യിലെടുക്കാൻ അയാൾക്കായി. പ്രണയനായകൻ എന്ന പദവി അതിവേഗം അയാളെ തേടിയെത്തി. തമാശകൾ അനായാസം വഴങ്ങുന്ന നടൻ റോംകോം ചിത്രങ്ങളുടെ ഫേസായി. 90കളുടെ അവസാനവും 2000-ന്റെ തുടക്കത്തിലും കോളിവുഡിന്റെ പ്രിയപ്പെട്ട കാമുകനായിരുന്നു vijay. ആ പദവി അരക്കെട്ടുറപ്പിച്ച ചിത്രമായിരുന്നു 2000-ൽ പുറത്തിറങ്ങിയ ഖുഷി. പാട്ടും ഡാൻസും ഫൈറ്റുമെല്ലാമായി ഒരു പക്കാ കൊമേഴ്ഷ്യൽ ഐറ്റം. റോംകോം യോണറിൽ തമിഴിൽ പിറന്ന മികച്ച ചിത്രങ്ങളിലൊന്നാണ് ഇന്നും ഖുഷി. 25 വർഷങ്ങൾക്കിപ്പുറം 4K Dolby അറ്റ്മോസിൽ ശിവയുടെയും ജെനിയുടെയും പ്രണയകഥ വീണ്ടും തിയേറ്ററുകളിലെത്തുകയാണ്. vijay എന്ന സൂപ്പർ നായകനെ ആഘോഷമാക്കി കൊണ്ടാടാൻ ആരാധകർക്ക് ലഭിക്കുന്ന അവസാന അവസരങ്ങളിലൊന്ന്. അജിത്തിനെ നായകനാക്കി വാലി എന്ന ബ്ലോക്ക് ബസ്റ്റർ ഒരുക്കിയ ശേഷം SJ സൂര്യ സംവിധാനം ചെയ്ത സിനിമയാണ് ഖുഷി. കരിയറിലെ രണ്ടാമത്തെ മാത്രം സംവിധാന സംരംഭം. റൊമാൻറ്റിക് ത്രില്ലറിന് ശേഷം ഒരു romantic comedy. Love today, Kadhalukku Mariyadhai, Thullatha Manamum Thullum തുടങ്ങിയ ഹിറ്റുകളിലൂടെ റൊമാൻറ്റിക് നായക പരിവേഷം വിജയ്ക്ക് വന്നു ചേർന്നിരുന്നു. അതിന്റെ പീക്കായിരുന്നു ഖുഷിയിലെ ശിവ. നായികയായി ജ്യോതികയും കൂട്ടിനെത്തിയപ്പോൾ ആ കോംബോ പ്രേക്ഷകരെ ഏറെ ചിരിപ്പിച്ചു, രസിപ്പിച്ചു. ജീവിതത്തിലെ പല കോണുകളിലും അവിചാരിതമായി ഇരുവരും കണ്ടുപോകുന്നുണ്ട്. എന്നാൽ അവർ തമ്മിലുള്ള സൗഹൃദവും പ്രണയവുമെല്ലാം ആരംഭിക്കുന്നത് മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്നാണ്. സുഹൃത്തുക്കളുടെ പ്രേമത്തിന് ചുക്കാൻ പിടിക്കുന്ന രണ്ടുപേർ പ്രണയത്തിലാകുന്നതും അവർ ഒന്നു ചേരുന്നതുമാണ് കഥ. സ്ഥിരം കോളേജ് പ്രേമമാണ് പ്ലോട്ടെങ്കിലും സിനിമയുടെ അവതരണ രീതിയാണ് കാണികളെ പിടിച്ചിരുത്തിയത്. vijay ജ്യോതിക കോംബോയുടെ സിറ്റുവേഷണൽ കോമഡികളും വലിയ രീതിയിൽ വർക്കായി. ഒരു പൊണ്ണ് ഒന്ന് ഞാൻ പാത്തേൻ, യാർ സൊൽവതോ, കട്ടിപ്പൊടിട, മേഘം കറക്കത് തുടങ്ങി ഗാനങ്ങളെല്ലാം സൂപ്പർ ഹിറ്റ്. ഇന്നും പലരുടെയും പ്ലേലിസ്റ്റ് ഭരിക്കുന്നത് ഈ സോങ്ങുകളാകാം. അങ്ങനെ 2000-ന്റെ തുടക്കത്തിൽ തന്നെ vijay തന്റെ സെൻസേഷണൽ സിനിമയിലൂടെ റൊമാൻറ്റിക് നായക പദവി അരക്കെട്ടുറപ്പിച്ചു. പിന്നാലെ എത്തിയ പ്രിയമാനവളെ, ബദ്രി, ഷാജഹാൻ തുടങ്ങിയ സിനിമകളെല്ലാം അതിനെ അർത്ഥവത്താക്കി. പ്രണയിക്കാനും ചിരിക്കാനും കരയാനുമെല്ലാം ആ നായകൻ പ്രേക്ഷകരെ പ്രേരിപ്പിച്ചു. ഹിറ്റ് ലിസ്റ്റിലെ സൂപ്പർ ഹിറ്റ് ചിത്രം സെപ്റ്റംബർ 25-നാണ് വീണ്ടും തിയേറ്ററുകളിലെത്തുന്നത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 18-ന് വിജയുടെ വിന്റേജ് ചിത്രം സച്ചിനും റീ റിലീസ് ചെയ്തിരുന്നു. വൻ ആഘോഷത്തോടെയാണ് ആരാധകർ സിനിമയെ വരവേറ്റത്. 13 കോടിക്ക് മുകളിൽ ആ റൊമാൻറ്റിക് ചിത്രം റീ റിലീസിൽ നിന്ന് കളക്ട് ചെയ്തു. വിജയുടെ പിറന്നാൾ ദിനത്തിൽ മെർസലും ആരാധകർക്ക് മുൻപിലേക്ക് എത്തിയിരുന്നു. എന്നാൽ റീ റിലീസിൽ മുൻപിലുള്ള vijay ചിത്രം ക്ലാസിക് ഗില്ലിയാണ്. വേലും മുത്തുപ്പാണ്ടിയും ധനലക്ഷ്മിയുമെല്ലാം രണ്ടാം വരവിലുണ്ടാക്കിയ ഓളം വളരെ വലുതായിരുന്നു. 42 കോടിക്ക് മുകളിലാണ് റീ റിലീസ് ചെയ്ത ഗില്ലിയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ. ഇതിൽ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം നേടിയതാകട്ടെ 30 കോടിക്ക് മുകളിൽ. vijay എന്ന ബ്രാൻഡിന്റെ സ്റ്റാർഡം കൂടി അവിടെ വെളിവാകുന്നു. റൊമാൻറ്റിക് ഹീറോയിൽ നിന്ന് മാസ് ഹീറോയിലേക്കുള്ള വിജയുടെ ട്രാൻസ്ഫോർമേഷൻ കൂടി കണ്ട ചിത്രമാണ് ഗില്ലി. ഖുഷിയെത്തുമ്പോൾ കളക്ഷൻ കണക്കുകളിലെ ഏതൊക്കെ റെക്കോർഡുകൾ വീഴുമെന്നത് മാത്രമാണ് ചോദ്യം. അടുത്ത മാസം വിജയുടെ all time highest grossing cinema കൂടി റീ റിലീസായി എത്തുന്നുണ്ട്. ലോകേഷിന്റെ ലിയോ സിനിമയുടെ രണ്ടാം വാർഷികത്തിൽ കേരളത്തിൽ വീണ്ടും പ്രദർശനത്തിനെത്തും. vijay ആരാധക കൂട്ടം പ്രിയമുടൻ നൻപൻസ് ആണ് സിനിമ കേരളത്തിലുടനീളം ഒക്ടോബർ 19-ന് റിലീസിനെത്തിക്കുന്നത്. വിജയുടെ സ്റ്റാർഡത്തിന്റെ പീക്ക് കണ്ട ചിത്രമായിരുന്നു ലിയോ. 600 കോടിക്ക് മുകളിലാണ് സിനിമയുടെ ആഗോള കളക്ഷൻ. അതേസമയം തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഓരോ ദിവസത്തെയും ചൂടുള്ള ചർച്ച വിജയാണ്. റോഡ് ഷോകളിൽ വിജയെ കാണാനെത്തുന്നത് ജനസാഗരമാണ്. എന്നാൽ ജനക്കൂട്ടം വോട്ടാകില്ലെന്നാണ് കമൽഹാസന്റെ വാദം. രാഷ്ട്രീയ ശത്രു DMKയും പ്രത്യയശാസ്ത്ര ശത്രു BJPയും എന്ന പ്രഖ്യാപനത്തോടെ സ്റ്റാലിനെയും മോദിയെയും ഓരോ പൊതുവേദിയിലും രൂക്ഷമായി വിമർശിച്ചാണ് വിജയിയുടെ പോക്ക്.
താരത്തിന്റെ അവസാന സിനിമ അടുത്ത വർഷം ജനുവരിയിൽ പുറത്തിറങ്ങും. വിഖ്യാതമായ ആ കരിയറിന് ജനനായകനിലൂടെ അയാൾ അന്ത്യം കുറിക്കുന്ന മട്ടിലാണ്. അതിനു മുൻപായി ആരാധകർക്ക് ആഘോഷിക്കാനുള്ള വകയാണ് ഓരോ റീ റിലീസുകളും. ജനനായകനിലെ vijay ആലപിച്ച ഗാനം ദീപാവലിക്ക് പുറത്തിറങ്ങുമെന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ചില കഥകളുണ്ട്, കാലം ചെല്ലുന്തോറും വീര്യം കൂടുന്ന, കൂടുതൽ ആഴത്തിൽ പതിയുന്ന കഥകൾ. അത്തരത്തിലൊരു കഥയാണ് വിജയുടേത്. ഇളയ ദളപതിയിൽ നിന്ന് ദളപതിയിലേക്കുള്ള യാത്ര. ഓരോ കാലഘട്ടത്തിലും അദ്ദേഹം നൽകിയ കഥാപാത്രങ്ങൾ ആ യാത്രയിലെ സുന്ദര മുഹൂർത്തങ്ങളാണ്. ഇന്ന് കരിയറിന്റെ ടോപ്പിൽ നിൽക്കുമ്പോൾ ആ സിനിമാ കഥ ക്ലൈമാക്സിലേക്ക് അടുക്കുന്നു. vijay സിനിമകളെന്നാൽ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, സെലിബ്രേഷനാണ്, ആർപ്പുവിളികളും കയ്യടികളും കരഘോഷവുമാണ്. ഖുഷിയെത്തുമ്പോഴും അതെല്ലാം തുടരുക തന്നെ ചെയ്യും. ജനനായകനിൽ ഒരുപക്ഷെ അതെല്ലാം അവസാനത്തേതുമാകും.